പേരാവൂർ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിയ നിലയിൽ. അനസ്തറ്റിസ്റ്റ് ഇല്ലാതായതോടെ ആശുപത്രിയിൽ പ്രസവ ശുശ്രൂഷ വിഭാഗത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുന്ന അവസ്ഥയാണ്.
പ്രസവ ശുശ്രൂഷ തേടിയെത്തുന്നവരെ കണ്ണൂരിലേക്കോ തലശ്ശേരിയിലേക്കോ സമീപത്തെ സ്വകാര്യ ആശുപത്രികളിലേക്കോ പറഞ്ഞയക്കേണ്ട ഗതികേടിലാണ് പേരാവൂർ താലൂക്ക് ആശുപത്രി. മുൻപ് വർക്ക് അറേഞ്ച്മെന്റ് വഴിയാണ് പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ അനസ്തെറ്റിക്സിനെ ഇതുവരെ ലഭിച്ചിരുന്നത്. നിലവിലുണ്ടായിരുന്ന ഡോക്ടർ ഉപരിപഠനത്തിനായി പോയതോടെയാണ് ഗൈനക്കോളജി വിഭാഗത്തിന്റെ പ്രവർത്തനം താളം തെറ്റിയത്. ഗൈനക്കോളജി വിഭാഗത്തിൽ ഉണ്ടായിരുന്നത് മൂന്ന് ഡോക്ടർമാർ. ഇതിൽ ഒരാൾ സ്ഥലം മാറിപ്പോയി. പ്രസവത്തിനായി എത്തുന്നവരെ ഇപ്പോൾ തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്കും കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്കും അയക്കേണ്ട സ്ഥിതിയാണ്. താലൂക്ക് ആശുപത്രിയായി ഉയർത്തപ്പെട്ടിട്ടും ഇവിടെ അനസ്തെറ്റിക്സ് തസ്തിക അനുവദിച്ചിരുന്നില്ല. ഇടയ്ക്ക് പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിന് പ്രത്യേക പരിഗണന നൽകി ഇവിടെ കൂടുതൽ ഡോക്ടർമാരെ നിയോഗിച്ചിരുന്നു. എന്നാൽ സമീപകാലത്തായി പലപ്പോഴും അനസ്തെറ്റിക്സിന്റെ സേവനം ലഭിക്കാതെ വന്നതോടെയാണ് സർജറി അടക്കമുള്ള പ്രസവ ശുശ്രൂഷകൾ മുടങ്ങിയത്.
പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ ഉണ്ടായിരുന്ന അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർ ഉപരിപഠനത്തിന് പോയതോടുകൂടി പേരാവൂർ മേഖലയിൽ, അതായത് പേരാവൂർ ബ്ലോക്കിന് കീഴിൽ വരുന്ന ഏഴ് പഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ ആറളം ഫാം ഉൾപ്പെടെയുള്ള ആദിവാസി മേഖലയിൽ നിന്നുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് പേരാവൂർ താലൂക്ക് ആശുപത്രി. നിരവധിയായിട്ടുള്ള പ്രസവ ശുശ്രൂഷകൾ നടക്കുന്ന ഒരു ആശുപത്രിയാണ്. അതേപോലെ തന്നെ മറ്റ് സർജറികൾ നടക്കുന്ന ഒരു ആശുപത്രിയാണ്. ഇവിടെയാണ് വർക്ക് അറേഞ്ച്മെന്റിൽ ഉണ്ടായിരുന്ന ഒരു അനസ്തേഷ്യ വിഭാഗത്തിലെ ഒരു ഡോക്ടർ ഉപരിപഠനത്തിന് പോയിരിക്കുകയാണ്. ആ ആ അതിൻ്റെ പേരിൽ അനസ്തേഷ്യ നടക്കാത്തതിൻ്റെ പേരിൽ ഇവിടെ പ്രസവ ശുശ്രൂഷകളും അതുപോലുള്ള സർജറികളും നടക്കാത്ത ഒരു സ്ഥിതിയാണുള്ളത്. അനസ്തേഷ്യ എന്ന് പറയുന്ന ഒരു തസ്തിക പോലും പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അടിയന്തരമായും പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ അനസ്തേഷ്യ വിഭാഗത്തിന്റെ തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് അനസ്തേഷ്യസ്റ്റിനെങ്കിലും നിയമിച്ചുകൊണ്ടുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയുവാനുള്ളത്.
പേരാവൂർ ബ്ലോക്ക് പരിധിയിലെ ഏഴ് പഞ്ചായത്തുകളും ആറളം ഫാമും ഉൾക്കൊള്ളുന്ന വിശാലമായ പ്രദേശത്തുള്ള സാധാരണക്കാരും ആദിവാസികളുമാണ് ഗർഭകാല ചികിത്സകൾക്കും ശുശ്രൂഷകൾക്കും വേണ്ടി പേരാവൂർ താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്നത്. സർജറി അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമായിരുന്നു. പുതിയ കെട്ടിടം നിർമ്മിക്കുമ്പോൾ ഗൈനക്കോളജി വിഭാഗം മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. പക്ഷേ ഡോക്ടർമാരെ നിയമിക്കാതെ ആശുപത്രിയുടെ പ്രവർത്തനം സുഗമമാകില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Peravoor.